നമസ്കാരം. ഇന്ന് ഞായറാഴ്ച. ഇപ്പം നിൽക്കണം നമ്മുടെ തൃശ്ശൂർ രാഗത്തിന്റെ മുന്നിൽ കേട്ടോ. പൃഥ്വിരാജിന്റെ ഏറ്റവും പുതിയ സിനിമ, ബേസിൽ ജോസഫും കൂടി അഭിനയിച്ചിട്ടുള്ള സിനിമയാണ് ഗുരുവായൂർ അമ്പലനടയിൽ. സിനിമയുടെ അഭിപ്രായം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും കൂടിയിട്ട് സിനിമ ഇന്ന് ഞായറാഴ്ച രാഗത്തിൽ ആറ് ഷോ വെച്ചിരിക്കണം. ആറ് ഷോയും ഹൗസ്ഫുള്ളാണ് കേട്ടോ. അപ്പം ഞാൻ ഷോർട്ട് ടൈമൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ബേസിൽ ജോസഫൊക്കെ ഇവിടെ വന്നു, അതുപോലെ തന്നെ സിനിമയിലെ പ്രവർത്തകരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പം നമുക്ക് ഷോർട്ട് ടൈമൊക്കെ ഒന്ന് കാണാം രാഗത്തിലെ. കേരളത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് തിയേറ്ററുകളിലെ ലിസ്റ്റിലുള്ള തിയേറ്ററാണ് നമ്മുടെ തൃശ്ശൂർ രാഗം, ജോർജ് ഏട്ടൻസ് രാഗം ഫോർ കെ. അപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മാത്രം ഒരു ലക്ഷറി തിയേറ്റർ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു സിനിമ കാണുകയാണെങ്കിൽ, അതായത് ഒരു സിനിമ, മലയാള സിനിമ ഇവിടെ വന്ന് കാണുകയാണെങ്കിൽ അതിന്റെ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ പിന്നെ ഇംഗ്ലീഷ് പടങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ പൃഥ്വിരാജിന് കിട്ടിയിട്ടുള്ള നല്ലൊരു സിനിമയാണ് കേട്ടോ ഗുരുവായൂർ അമ്പല നടയിൽ. അതുപോലെ തന്നെ ബേസിൽ ജോസഫിന്റെ നിറഞ്ഞാടിയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ പൃഥ്വിരാജും ബേസിൽ ജോസഫും നായകന്മാരെത്തിയ ഏറ്റവും ഫാമിലി സിനിമയാണ് കേട്ടോ. നല്ലൊരു അഭിപ്രായമുള്ളൊരു സിനിമയാണ്. കാർ പാർക്കിംഗ് ഫുള്ളാണ് ചേട്ടാ. ആറ് ഷോയാണല്ലോ ഇപ്പോൾ? ആറ് ഷോയും ഫുള്ളാണ്. ആറ് ഷോയും ഫുള്ളാണ്. അപ്പം നമുക്ക് ഇതാ ഇവിടെ ഹൗസ് ഫുള്ള് വെച്ചിട്ടുണ്ടോ. അപ്പം ഞാൻ ഷോർട്ട് ടൈം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു വെക്കേഷൻ ടൈമിൽ ഫാമിലിക്ക് കയറാൻ പറ്റിയ നല്ലൊരു സിനിമയാണ് കേട്ടോ. പത്ത് മണി, പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, മൂന്ന് നാൽപ്പത്തഞ്ച്, ആറ് മുപ്പത്, ഒമ്പത് പതിനഞ്ച്, പതിനൊന്ന് അമ്പതിനും കൂടിയിട്ടൊരു ഷോ വെച്ചിട്ടുണ്ട്. എല്ലാ ഷോയും ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ ബേസിൽ ജോസഫിന്, പൃഥ്വിരാജിന്, അതുപോലെ തന്നെ ഈ ടീമുകൾക്ക് മുഴുവൻ അഭിമാനിക്കാവുന്നൊരു കാര്യമാണ് നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ, തൃശ്ശൂർ രാഗനട, അതായത് നമ്മുടെ ഗുരുവായൂർ അമ്പല നട എന്ന് പറഞ്ഞ പോലെ തൃശ്ശൂരിന്റെ നടയാണ് രാഗം. അപ്പോൾ രാഗത്തിൽ ആറ് ഷോകളാണ് ഗുരുവായൂർ അമ്പല നടയിൽ. ഈ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, സിനിമയെക്കുറിച്ചുള്ള അടുത്ത വിശേഷമായിട്ട് നമ്മൾ വീണ്ടും വരും. അതിനോടൊപ്പം തന്നെ ടർബോ, നമ്മുടെ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോയുടെ ടിക്കറ്റ് നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് എന്ന് വെച്ച് തുടങ്ങി അന്ന് തൊട്ടിട്ട് ഇവിടെ ഒരുവിധം എല്ലാ ഷോകളും ഫുള്ളായിരിക്കുകയാണ് കേട്ടോ. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ തുടർന്നുള്ള വിജയമാണാവും ടർബോ എന്ന് പറയുന്ന സിനിമ. ഓക്കെ, അപ്പോൾ നമുക്ക് തൃശ്ശൂർ രാഗത്തിൽ കാണാം.